അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയുമെന്ന് ഈശോയുടെ മുമ്പിൽ യാചിച്ച കുഷ്ഠരോഗിയോടൊന്നു ചേർന്നുകൊണ്ട് ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോ ദിവസവും നൽകി ഞങ്ങളെ ശുദ്ധീകരിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ വെച്ച് ശക്തിപ്പെടുത്തണമേ. നിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ദിവസവും നൽകുന്ന കൃപകളെ ഓർത്തങ്ങെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തെ ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ കാരുണ്യവാനായ കർത്താവെ നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. വിശുദ്ധിയും ദൈവസ്നേഹത്തിൻ്റെ നിറവും ഞങ്ങളെ ഓരോരുത്തർക്കും നൽകി അനുദിനവും ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന കാരുണ്യവാനായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിക്കുവാൻ തക്കവിധം അനുഗ്രഹിക്കണമേ. എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും എല്ലാവരുടെയും വിശുദ്ധി ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. ഏറെ പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവരെ, ക്യാൻസർ രോഗികളെ, മാരകമായ രോഗത്താൽ അടിമപ്പെട്ടവരെ, ദൈവകൃപയ നഷ്ടപ്പെട്ടുകൊണ്ട് രോഗികളായിട്ട് മാറിയവരെ, സഹനത്തിൻ്റെ തീച്ചൂളയിൽ എരിയപ്പെടുന്ന എല്ലാ വ്യക്തികളെയും നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും വീണ്ടെടുത്തുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണം. നിൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയാണ്, നിൻ്റെ നിറവാണ് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ഇന്നേ ദിനം ദാനമായി നൽകിയ നിൻ്റെ കൃപയെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നീ എൻ്റെ മേൽ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും എൻ്റെ പാപങ്ങൾ മോചിച്ചതിനും എന്നെ രക്ഷിച്ചതിനും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ അനുദിനവും നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. യൂതന്മാരുടെ രാജാവ് നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തോടെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.